അവൻ നിരപരാധിയാണ്. അവനെ രണ്ട് ചീത്ത പറയാൻ വേണ്ടിയാണ് ഇതിനെക്കുറിച്ച് അന്വേഷിച്ചത്. പക്ഷേ അന്വേഷിച്ചപ്പോൾ എനിക്ക് മനസ്സിലായി അത് തെറ്റായിരുന്നു എന്ന്. രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഭാഗത്തെ ന്യായം മനസ്സിലാക്കി അദ്ദേഹത്തിന് പിന്തുണയുമായി എത്തിയിരിക്കുകയാണ് കേരളത്തിലെ മുതിർന്ന കോൺഗ്രസ് പാർട്ടിയുടെ നേതാവായ കെ സുധാകരൻ. ലൈംഗികാരോപണവുമായി ബന്ധപ്പെട്ട് കോൺഗ്രസ് പാർട്ടിയിലെ പലരും രാഹുൽ മാങ്കൂട്ടത്തെ കൈയൊഴിഞ്ഞിരുന്നു. സത്യമറിയുന്നതിന് മുന്നേ അദ്ദേഹത്തെ പൊതുപരിപാടികളിൽ ക്ഷണിക്കാതെയായി. തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ നിന്ന് പാർട്ടി അദ്ദേഹത്തെ വിലക്കി. അതുപോലെ പാർട്ടി രാഹുലിനെ സസ്പെൻഡ് ചെയ്യുകയും എല്ലാം ചെയ്തു. എന്നാൽ ആരും അതിന്റെ സത്യാവസ്ഥ അന്വേഷിക്കാൻ പോയില്ല എന്ന് മാത്രമല്ല, കൂടെ നിന്ന് തളർത്തുകയുമായിരുന്നു ചെയ്തത്. എന്നാൽ മുതിർന്ന കോൺഗ്രസ് നേതാവായ കെ സുധാകരൻ ഇതിന്റെ സത്യാവസ്ഥ തേടി. അതോടെ അദ്ദേഹം പറയുന്നത് അവൻ നിരപരാധിയാണെന്നാണ്. അദ്ദേഹം ഒരു അനിയനെ പോലെ അല്ലെങ്കിൽ ഒരു മകനെ പോലെ ചേർത്ത് നിർത്തുകയാണ് രാഹുലിനെ. കോൺഗ്രസ് രാഹുലിനെ അവിശ്വസിക്കുന്നില്ല എന്നും രാഹുലുമായി പൊതുവേദി പങ്കിടാൻ ഒരു മടിയുമില്ല എന്നുമാണ് കെ സുധാകരൻ മാധ്യമങ്ങളോട് തുറന്നടിച്ചത്. ഇന്നലെ ഞാൻ അവനെ വിളിച്ച് സംസാരിച്ചു. നമുക്ക് അവനെ കുറിച്ച് തർക്കങ്ങളില്ല. നമ്മുടെ പാർട്ടി കോൺഗ്രസ് ആണ്. കോൺഗ്രസ് അവനെ അവിശ്വസിക്കുന്നില്ല എന്നുമാണ് അദ്ദേഹം പറയുന്നത്. പലരും രാഹുലിനെ തളർത്താൻ എന്ത് വേണമെങ്കിലും പറയട്ടെ, തെരഞ്ഞെടുപ്പ് കാലം വരുമ്പോൾ ഇതെല്ലാം സ്വാഭാവികം. ഉന്നതിയിൽ നിൽക്കുന്ന കരുത്തുള്ള നേതാക്കന്മാർക്ക് എതിരെ ഈ സമയങ്ങളിൽ എന്തായാലും എതിർപ്പുകൾ വരും. നൂറു പേര് രാഹുലിനെ തള്ളിപ്പറഞ്ഞാലും കെ സുധാകരനെ പോലെ ഒരു മുതിർന്ന നേതാവ് ഇതുപോലെ ചേർത്ത് പിടിച്ചാൽ ആയിരം പേർക്ക് തുല്യമാണത്. എന്തായാലും കെ സുധാകരന്റെ ആ വീഡിയോ നമുക്കൊന്ന് കണ്ടു നോക്കാം.
അതിനകത്തൊക്കെ തീർത്തും നിരപരാധിയാണ് അവൻ. ഞാനതൊക്കെ അന്വേഷിച്ചു.
മറ്റൊരു കാര്യം, രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ പുതിയൊരു ശബ്ദ സന്ദേശം പുറത്തു വന്നിരിക്കുകയാണ്.
ഞാൻ വെറുതെ അദ്ദേഹത്തിനെ അപമാനിക്കാൻ വേണ്ടി C P M B J പിക്കാർ നടത്തുന്ന ഒരു ശ്രമമാണ് അതിൻ്റെ പിറകിൽ. ഒരു സത്യാവസ്ഥയും അതിൻ്റെ അകത്തില്ല. അതിനകത്തൊക്കെ തീർത്തും നിരപരാധിയാണ് അവൻ. ഞാനതൊക്കെ അന്വേഷിച്ചു. ഞാൻ അന്വേഷിച്ചത് രണ്ട് രണ്ട് ചീത്ത പറയാൻ വേണ്ടിയാണ്. പക്ഷേ അതിന് മറുപടിയെല്ലാം കേട്ടപ്പോൾ എനിക്ക് തോന്നി ഞാൻ I am wrong, I was wrong എന്ന് തോന്നി. ഞാൻ അവനെ പിന്നെ വിളിച്ചു, ഇന്നലെ സംസാരിച്ചു. അങ്ങനത്തെ ഒരു പ്രശ്നങ്ങളൊന്നുമില്ല. നമുക്ക് അവനെക്കുറിച്ച് തർക്കങ്ങളില്ല. അവൻ്റെ പാർട്ടി കോൺഗ്രസ് ആണ്. കോൺഗ്രസ് അവനെ അവിശ്വസിക്കുന്നില്ല. ഏത് ആര് പറഞ്ഞാലും നമുക്കത് പ്രശ്നമല്ല.
ഇത് ശബ്ദ
സജീവമാക്കേണ്ടതാണോ രാഹുൽ മാങ്കൂട്ടത്തിനെ?
ഏ പിന്നെന്താ, സജീവാക്കണം, സജീവാക്കണം, സജീവമായി രംഗത്ത് വരണം.
സജീവമാക്കണം തന്നെയാണ്.
ഓ കഴിവും പ്രാപ്തിയുള്ള ഒരു നേതാവാണ്, ജനമനസ്സിൽ സ്ഥാനമുള്ളവനാണ്, ആളുകൾക്ക് ഒരുപാട് വിചാരങ്ങളും വികാരങ്ങളും പകർത്തി കൊടുക്കാൻ സാധിക്കുന്ന പ്രാസംഗികത കരുത്തുള്ളവനാണ്. അവനെ വേണമെന്നുള്ളത് തന്നെയാണ് നമ്മുടെ ആവശ്യം.
ശബ്ദ സന്ദേശം വ്യാജമാണെന്നാണോ കെ സുധാകരൻ കരുതുന്നത്?
ഏ ആ ആ ആ
ശബ്ദ സന്ദേശം, ആ ശബ്ദ സന്ദേശം വ്യാജമാണെന്നാണോ കരുതുന്നത്?
എനിക്കതറിയില്ല, ഞാനത് കണ്ടിട്ടുമില്ല, അറിഞ്ഞിട്ടുമില്ല. പക്ഷെ അവൻ പറയുന്നുണ്ടല്ലോ, അവൻ തന്നെ എന്നെ വെല്ലുവിളിച്ചിട്ടുണ്ടല്ലോ.
അല്ല, ഈ കെ എസിനെ പറയുന്നത് പോലെ രാഹുൽ മാങ്കൂട്ടത്തെ സജീവമാകണം.
ഏ ആ നിൽക്കുന്നേ.
കെ കെ എസ് പറയുന്നത് പോലെ രാഹുൽ മാങ്കൂട്ടത്തിനെ ആക്കണമെന്ന് മറ്റ് നേതാക്കൾ പറയാത്തതൊരു പ്രശ്നമാണോ? വി ഡി സതീ വി ഡി സതീശൻ ഉൾപ്പെടെയുള്ള നേതാക്കൾ ഈ രാഹുൽ മാങ്കൂട്ടം സജീവമാകണമെന്ന് പറയുന്നില്ല, മാറ്റി നിർത്തുന്ന രീതിയിലാണ് പറയുന്നത്.
ഏത് ഏത്
അത് ശരിയല്ലാത്ത നിലപാടാണ്.
ഒ- ഒരേ വേദിയിലും പങ്കെടുക്കുന്നില്ല.
അവരെ നിർ നിലനിർത്തി പാർട്ടിയിൽ കൊണ്ടുപോകണമെന്നാണ് എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം. മറ്റവർക്ക് എല്ലാവർക്കും ഓരോരോ അഭിപ്രായം ഉണ്ടാവാം. എൻ്റെ എൻ്റെ അഭിപ്രായം പാർട്ടിയോടൊപ്പം കൂട്ടി നിർത്തി തന്നെ കൊണ്ടുപോകണം എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം.
വി ഡി സതീശൻ രാഹുൽ മാങ്കൂട്ടത്തിൽ പങ്കെടുക്കുന്ന വേദിയിൽ പോലും ഇരിക്കുന്നില്ല. കെ സുധാകരൻ അത്തരത്തിൽ വേദി പങ്കിടാൻ
അതും ഞാൻ ഞാൻ അദ്ദേഹത്തിൻ്റെ വേദിയൊക്കെ ഞാൻ പങ്കിടും.